ഹലോ നമസ്കാരം, Achu's Lifestyle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് നമുക്കെല്ലാവർക്കും അറിയാം, നല്ല മഴയാണ്. ഒമ്പതാം തീയതി വരെ നല്ല മഴയാന്ന് പറയണു. അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ചു ഈ മഴയൊക്കെ തീർന്നിട്ടാണ് ഇനി നമ്മളുടെ ചെടികൾ, ചെടികളല്ല നമ്മളുടെ പച്ചക്കറികളാണെങ്കിലും എല്ലാതും നടാ നടാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് വിത്തുകൾ പാകി വെക്കാന്ന് വെച്ചു. അപ്പോൾ എങ്ങനെയായാലും ഒരു രണ്ടാഴ്ച പിടിക്കും അവർക്കൊരു രണ്ടില മൂന്നില പരുവത്തിലൊക്കെ ആയിട്ട് നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ അത് ആ സമയമാകുമ്പോഴേക്കും നമ്മളുടെ മഴയൊക്കെ നിൽക്കും. അങ്ങനെയുള്ളൊരു പ്രതീക്ഷയിൽ നമുക്കിന്ന് നമ്മളുടെ വീഡിയോ നമുക്ക് കുറച്ച് വിത്തുകൾ വാങ്ങിച്ചിട്ടുണ്ട്, അത് നടാം. നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് പച്ചക്കറി തൈകളൊക്കെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ട് അത് എന്തോരമുണ്ട് എന്തൊക്കെയാണ് അതിനനുസരിച്ച് വാങ്ങിക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അത് ഈ മഴയൊക്കെ ആയ കാരണമായിരിക്കും ചിലപ്പോൾ അവരും ലേറ്റാണ്. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് നമ്മളുടെ ചെടികൾ നടാനുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ നമ്മൾക്കറിയാം, നമ്മൾ രണ്ട് വിധത്തിലാണ് ഇപ്പം നിന്ന് നടണത്. നമ്മൾ നോർമൽ പോട്ടി മിക്സിലും പിന്നെ നമ്മളുടെ ജിഫി ബാഗ് അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ജിഫി ബാഗിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ജി അന്ന് വാങ്ങിച്ച, അതായത് അന്ന് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിലൊരു നൂറ് എണ്ണത്തിൻ്റെ പാക്കറ്റാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൽ കുറച്ചെണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ബാക്കി കുറച്ച് എണ്ണം ജിഫി ബാഗിൽ നടാം. അത് തന്നെ വെച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അത് നടാമെന്ന് വെച്ചു. ബാക്കി നമ്മുടെ പോട്ടി മിക്സ് ട്രയൽ നടാം, നോർമൽ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ജിഫി ബാഗിൽ നടാൻ വേണ്ടിയിട്ട് മുന്നേ ജിഫി ബാഗ് ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നിറക്കിയ വെള്ളം പാത്രത്തിൽ വെച്ചിട്ട് അതിൽ നമ്മളുടെ ഈ ജിഫി ബാഗ് ഇട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ്, ഒരു തുണ്ട് ഒരു നുള്ള് സാഫ് പൊടി ഇട്ടോളൂ കേട്ടോ. അതും കൂടി ഇട്ടിട്ട് സെറ്റാക്കി മാറ്റി വയ്ക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ പോട്ടി മിക്സ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി. അതായത് ഇത് മണൽ എന്ന് പറയുന്നത് നമ്മൾക്ക് ഇത് പാവാ മാത്രമാണ് ഞാൻ മണൽ ഉപയോഗിക്കണുള്ളൂ കേട്ടോ. അല്ലാതെ അല്ലെങ്കിൽ സാധാരണ മണ്ണാണ് ഉപയോഗിക്കണത്. അല്ല, മണൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷ്യസാണ്, സ്വർണ്ണത്തിനേക്കാളും വിലയുള്ള സാധനമാണ്. പിന്നെ അതിൽ കൂടെ നമ്മൾ ഇടണത് നമ്മുടെ പെർലൈറ്റ്. അത് നമ്മൾക്ക് ഈ പോട്ടി മിക്സിനൊരു എയർ സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇടണ ഒരു ഇതാണ്. നഴ്സറിക്കാരൊക്കെ നമുക്ക് കണ്ടിട്ടില്ലേ, നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴൊക്കെ അതിൻ്റെ ആ ഒരു ആ ട്രേയിൽ നിന്ന് നമ്മൾ നമ്മളുടെ ചെടി എടുക്കുമ്പോൾ അത് ആ പോട്ട് അതിൻ്റെ താഴെ റൂട്ടിൻ്റെ ആ മണ്ണിൽ കുറേ ഇങ്ങനെ വൈറ്റ് പാട്ടുകൾ കാണാം. അതാണ് ഈ നമ്മുടെ ഈ പെർലൈറ്റ്. എനിക്കിത് ഇപ്പോഴൊക്കെ കിട്ടിയ അറിവാട്ടാ, പഴയ മുന്നൊന്നും എനിക്കിതിനെ പറ്റി അതൊന്നും അറിയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്കങ്ങനെ വിത്ത് നടാം. വിത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് വിത്തുകളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ആകെ പടർ പടരാ അതായത് നമുക്ക് നമ്മൾക്ക് അത്യാവശ്യമായ സാധനങ്ങൾ മാത്രം, അതും വളരെ കുറച്ച്. കൊത്തമര ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കൃഷിഭവനിൽ നിന്ന് കൊത്തമര കിട്ടിയിട്ടുണ്ടായിരുന്നു. കൊത്തമരയുടെ തയ്യായിരുന്നു, അപ്പം നന്നായി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അഞ്ചെണ്ണാണ് കൃഷിഭവനിൽ നിന്ന് അങ്ങനെയല്ല കിട്ടുക, ഒരു ഗ്രോ ബാഗിന് അഞ്ചെണ്ണം വെച്ചിട്ട്. പക്ഷേ അതിൽ നാലെണ്ണം പിടിച്ചു. പക്ഷേ അതിൽ നിന്ന് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഞാൻ കൊത്തമര എനിക്ക് അവിടെ കടയിൽ വിത്ത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം, അതായത് അതിന് ആ അന്ന് കണ്ട ഒരു ആഗ്രഹത്തിൽ ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് എത്രത്തോളം നല്ല വിത്താണെന്നൊന്നും അറിയില്ല.
പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കൈപ്പയ്ക്ക, പടവലങ്ങ. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമ്മളിങ്ങനെ പരിപ്പിൻ്റെ കൂടെ ഇട്ട് വെക്കുക. പരിപ്പ് പടവലങ്ങ, ഇല്ലെങ്കിൽ പിന്നെ കൈപ്പയ്ക്ക മാങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറി. അതല്ലാതെ വേറെ പച്ചക്കറി ഇങ്ങനെ പടരണതൊന്നും നമ്മളൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ ഒരുപാട് സ്ഥലവും ഇല്ല നമുക്കിങ്ങനെ പടർത്തി കുറേ ഉണ്ടാക്കാൻ. അതുമല്ല, ഈ വിത്തുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാക്കറ്റിൽ ആകെ നാലെണ്ണമൊക്കെ ഉള്ളൂ. കൈപ്പയ്ക്കാണെങ്കിൽ ഒരു ആറ് വിത്തുണ്ടായിരുന്നു, പടവലങ്ങ ഒരു നാലെണ്ണം, അത്രയൊക്കെ ഉള്ളൂ. അത്ര അതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. നമ്മൾ ഞാൻ എന്നെ അപേക്ഷിച്ച് പറയാണ്, കുറേ ഒരുപാടൊന്നും കൃഷി ചെയ്യണില്ല, അത്യാവശ്യത്തിനുള്ളത് മാത്രം. അപ്പോൾ പിന്നെന്താ, പിന്നെ മല്ലിവിത്താണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നാല് വിത്തുകളാണ് ഞാൻ വാങ്ങി. ആ ഇല്ല സോറി, പയറുണ്ടായിരുന്നു. പയറിൻ്റെ വിത്ത് കഴിഞ്ഞ വർഷത്തെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പയറിൻ്റെ വിത്ത്. പക്ഷെ അതൊക്കെ കുത്തിയിട്ട് ശരിയായില്ല. ഞാൻ നട്ടു നോക്കി, പക്ഷെ അത് അത്ര ഉഷാറിലല്ല വന്നിരിക്കണത്. അപ്പോൾ അത് പയറിൻ്റെ വിത്ത് കണ്ടപ്പോൾ അത് മാറ്റി. അത് കുറച്ചധികം ഉണ്ടായിരുന്നു. കൊത്തമര ആണെങ്കിലും കുറച്ച് അധികം ഉണ്ട്, നാലെണ്ണം അഞ്ചെണ്ണം ഒന്നല്ല, ഒരു പത്ത് ഇരുപതെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് നടാൻ തുടങ്ങാം. നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കണ്ടുല്ലോ, ട്രയൽ ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മളുടെ പോട്ടി മിക്സ് നിരത്തി ഒരു മുക്കാൽ ഭാഗം നിരത്തിയാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലും ജസ്റ്റ് ഒന്ന് ഒരു വിരലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മളുടെ ഈ വിത്തുകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് നടുകയാണ്. അപ്പം ഈ അറ്റത്ത് ഞാൻ കൈപ്പയ്ക്ക തൊട്ടതാണ് തുടങ്ങിയത്. കൈപ്പയ്ക്കയുടെ ഇല കണ്ടാൽ എനിക്കറിയാൻ പറ്റും, പക്ഷേ പടവലങ്ങയുടെ ഇലയൊന്നും എനിക്ക് അത്ര പിടുത്തമില്ല. അതായത് മുളച്ച് വരുമ്പോഴത്തെ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് തുടങ്ങാൻ വെച്ചു. അപ്പോൾ അത് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൈപ്പയ്ക്ക എത്ര എണ്ണം മുളച്ചു, പടവലങ്ങ എത്ര എണ്ണം മുളച്ചു എന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ പയറൊക്കെ നമുക്കറിയാൻ പറ്റുമല്ലോ, പയറ്. പിന്നെ കൊത്തമര അത്ര ഫെമിലിയർ അല്ല, പക്ഷേ കൊത്തമര ആണെങ്കിൽ അല്ല ഈ എന്താ പറയുക, പടവലങ്ങയ്ക്കും കൈപ്പയ്ക്കും ആണല്ലോ ഇങ്ങനെ വള്ളി വരാം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ഡിഫറൻസ് അറിയാൻ പറ്റും. ഞാനും ഈ പറഞ്ഞ മാതിരി പഠിച്ച് കാര്യങ്ങളൊക്കെ വരണുള്ളൂ. അത്ര നമ്മൾക്ക് അങ്ങനെ കൃഷി ചെയ്തോ അല്ലെങ്കിൽ ആ കൃഷികൾ കണ്ടോ അങ്ങനെ പരിചയമൊന്നുമില്ല. പണ്ടൊക്കെ അമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെയാണ്. അപ്പോൾ അതത്ര എന്തൊക്കെ ചെയ്യണു എന്ന് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഈ ഏതൊക്കെ ചെടികളാണ് ഇവരുടെ വളർച്ചാ രീതികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഈ വന്നിട്ടൊരു രണ്ട് രണ്ടര മൂന്ന് വർഷം കൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം നട്ടു. ഇത് എല്ലാ വിത്തുകളും ഇങ്ങനെ പാവി ഞാൻ പയറൊക്കെ ഒരു ഒരു ഇതിൽ ട്രേയുടെ ഒരു ഇതിൽ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. കൊത്തമര രണ്ടെണ്ണം വെച്ച് നട്ടിട്ടുണ്ട്, കാരണം അത് കുറച്ച് കൂടുതലുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ പയറൊക്കെ ആണെങ്കിൽ രണ്ട് കട വെച്ചൊക്കെ ഒരെണ്ണത്തിലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഈ വഴു സോറി വഴുതനങ്ങയല്ല, കൈപ്പയ്ക്കയും ഇതൊക്കെ ആകെ നാല് കുരുക്കളേ ഉള്ളൂ, നാല് വിത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് നട്ടത്. അങ്ങനെ ഇതെല്ലതും നട്ടതിന് ശേഷം എന്നിട്ട് രണ്ട് റോ ബാക്കിയുണ്ട് കേട്ടോ. അതിൽ നമുക്ക് വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. നമ്മളുടെ പയറ് കുറച്ച് ബാക്കിയുണ്ട്, കൊത്തമര കുറച്ച് ബാക്കിയുണ്ട്. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാമെന്ന് വെച്ചാൽ അമ്മയ്ക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അത് അവിടെ അമ്മ നട്ടോളും.
അപ്പോൾ ഇതിൽ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ പോട്ടി മിക്സ് കുറച്ചിങ്ങനെ ഇപ്പോൾ കണ്ടില്ലേ, അതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇതായിട്ട് അതിൻ്റെ മുകളിൽ ആ കുരുകളുടെ വിത്തുകളുടെ പാവിയേൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് ലെവലാക്കി വയ്ക്കാം. ഫിനിഷ്, നമ്മുടെ പരിപാടി കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞു എന്ന് പറയാറായിട്ടില്ല. ഇനി നമ്മളുടെ എന്താ ജിഫി ബാഗിൽ നടാൻ വേണ്ടിയിട്ട് ഓരോ വിത്തുകളും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കൈപ്പയ്ക്കയുടെ ഒരെണ്ണം, പടവലങ്ങയുടെ ഒരെണ്ണം, പിന്നെ കൊത്തമരയുടെയും പയറിൻ്റെയും കുറച്ചധികം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കലുമായി നിങ്ങൾക്കത് കാണലുമായി. എന്താണ് അതിൻ്റെ ഡിഫറൻസ്? അതായത് നമ്മളുടെ സാധാരണ പോട്ടി മിക്സിൽ ട്രയൽ ഉണ്ടാവുമ്പോഴും ഈ ജിഫി ബാഗിൽ ഉണ്ടാവുമ്പോഴും എന്തായിരിക്കും അതിൻ്റെ വ്യത്യാസം? നിങ്ങൾക്ക് സത്യത്തിൽ നമുക്ക് കോമൺ സെൻസ് ഉപയോഗിച്ചാൽ തന്നെ അറിയാൻ പറ്റും. ജിഫി ബാഗിനേക്കാളും സൂപ്പറായിട്ട് മിക്കതും അത് വരും മറ്റേ ട്രയൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ വളങ്ങളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ജിഫി ബാഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ചകിരിച്ചോറ് കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അവർക്കൊന്ന് വേര് പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ജിഫി ബാഗ്. അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് അത്ര സ്ട്രെങ്തായി വരാൻ വഴിയില്ല. വേഗം തന്നെ അതിനെ നട്ട് മണ്ണിലേക്ക് നടേണ്ട വരും, എന്നാലാണ് ഉഷാറുണ്ടാവുള്ളൂ. നമ്മുടെ കുക്കി അവിടെ ഇരുന്നിട്ട് ചൊറിയുണ്ട്, അവളെ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അവൾ അഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഇവിടെ മുഴുവൻ ഇപ്പം എൻ്റെ പോട്ടി മിക്സ് മൊത്തം അവൾ ഷേപ്പാക്കിയാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ എല്ലാ ജിഫി ബാഗിലെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒന്നുമില്ല, ഈ വളരെ ഈസിയാണ് ജിഫി ബാഗ്. ഇപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഒരു കോയിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടായിരുന്നത് അതിങ്ങനെ നീളത്തിൽ അങ്ങനെ വീർത്ത് വന്നു വെള്ളം കുടിച്ചിട്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അതിൽ എന്താ പറയുക വിത്ത് നട്ടു, അത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മളുടെ മല്ലിയാണ്. മല്ലി വിത്ത് സാധാരണ നമ്മൾ മല്ലി വിത്ത് കിട്ടുമ്പോഴാണെങ്കിലും നമ്മൾ നമ്മളുടെ നോർമൽ മല്ലിയാണെങ്കിലും ചിലപ്പോൾ നമ്മൾ മറ്റേ പൊടിക്കേണ്ട വരും, പൊടി സോറി പൊടിക്കല്ല, ഒന്ന് റോൾ ചെയ്യേണ്ട വരും വല്ല കട്ടിയുള്ളതുകൊണ്ട്. അതായത് അത് വിട വിടാൻ വേണ്ടിയിട്ട്, അതായത് രണ്ട് വിത്തുണ്ട് ഒരു മല്ലിയിൽ ഉള്ളിൽ, അപ്പോൾ അത് രണ്ട് സെപ്പറേറ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൽ ഈ പാക്കറ്റിൽ വിത്ത് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അവർ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു റോൾ ചെയ്യേണ്ട വരുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് സെപ്പറേറ്റ് ചെയ്തത് തന്നെയാണ്, ട്രീറ്റ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് അത് കണ്ടാൽ അറിയാം, ഒരു പച്ച കളറ് ഒക്കെ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്, എന്തോ മരുന്നും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം മുളയ്ക്കുമെന്ന് വിചാരിക്കാം. സാധാരണ മുളച്ച് കിട്ടാറില്ല മല്ലി. നമ്മളുടെ വീട്ടിലത്തെ മല്ലി വെച്ച് കഴിഞ്ഞാൽ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. ഇതുപോലെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ, ഒരു പ്രാവശ്യം പരീക്ഷിച്ചിട്ടുണ്ട്, അപ്പം മുളച്ച് വന്നിട്ടുണ്ട്. പക്ഷെ അത് വലുതായി വന്നില്ല, അപ്പോഴേക്കും അത് ചീഞ്ഞു പോയി. ഞാൻ എൻ്റെ ശ്രദ്ധ കുറവാണോ അറിയില്ല, ഇനി ഇപ്രാവശ്യം കുറച്ചും കൂടെ ശ്രദ്ധിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം മല്ലി നമ്മൾക്ക് എല്ലാ ആഴ്ചയും ആവശ്യമുള്ള സാധനമാണ്. കാരണം നമ്മൾ സാമ്പാർ വയ്ക്കും എല്ലാ ആഴ്ചയും, വെള്ളിയാഴ്ച നമുക്ക് സാമ്പാറാണ്. അപ്പോൾ അതിൽ കുറച്ച് മല്ലി ഇട്ടാലാണ് ഒരു എന്താ പറയുക ഒരു സാമ്പാറിൻ്റെ ഒരു ഒരു മണം ഒരു ടേസ്റ്റും കിട്ടുള്ളൂ.
അപ്പം അത് മല്ലി അത്യാവശ്യമുള്ള സാധനമാണ്. പിന്നെ വിഷം അടിക്കാണ്ട് നമുക്ക് തന്നെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം മല്ലി ഇട്ടു. മല്ലി വിത്തിട്ടതിന് ശേഷം കുറച്ച് ഞാൻ കുറച്ച് ചകിരിച്ചോറ് മുകളിൽ ഇട്ടിട്ടുണ്ട്. കാരണം മല്ലി വിത്ത് കുറച്ചങ്ങനെ നനഞ്ഞ് ഇരിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഈ എല്ലാ വിത്തുകളും നമ്മൾ കുതിർത്തിട്ടൊന്നുമല്ല ഇട്ടിരിക്കണത്. സാധാരണ ഒരു ആറ് മണിക്കൂറൊക്കെ കുതിർത്തിടാനൊക്കെ പറയാറുണ്ട്. ഇത് ഞാൻ കുതിർത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് നേരെ അങ്ങോട്ട് ഇതാക്കുക ചെയ്തത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇവരെ സേഫായിട്ട് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുവയ്ക്കണം. മഴയൊന്നും കൊള്ളാൻ പാടില്ല, എന്നാൽ തണലും വേണം, വെയിലും ആവാൻ പാടില്ല. ഒന്ന് മുളച്ച് വരുന്ന വരെ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വെയിലൊക്കെ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ വെക്കാൻ പോണ സ്ഥലം, നമുക്കിപ്പോൾ സേഫായിട്ടുള്ള സ്ഥലം എന്ന് പറയണത്, അതായത് താഴെ വെക്കാൻ പറ്റില്ല. നമ്മളുടെ ഇവിടെ നിറയെ ഇതുണ്ട്, എന്താ പെരിച്ചാഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് തോണ്ടും, കുത്തി മണ്ണൊക്കെ ഇളക്കും. പിന്നെ നമ്മളുടെ കൂക്കി മില്ലിയൊക്കെ ഉണ്ട്, അവരൊക്കെ മാന്തും. ഈ പൂച്ചകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കുറച്ച് മണ്ണ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവർ മാന്തി അവർ അതിൽ അവർ അപ്പിട്ട് വയ്ക്കും. അത് അവരുടെ പ്രധാന ഹോബിയാണ്. അപ്പോൾ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നന്നായി നനയ്ക്കുക. ഇത് ഇപ്പം മണ്ണ് നമ്മൾ നനച്ചിട്ടേ ഇല്ല. അപ്പോൾ നന്നായി നനയ്ക്കുക, താഴെ കൂടെ വെള്ളം പോണ പോലെ നനയ്ക്കുക. ഇനി ഒരു മൂന്നോ നാലോ ദിവസത്തേക്ക് നമുക്ക് നനയ്ക്കുക വേണ്ട. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നനയ്ക്കണ്ടെന്നാണ് എനിക്ക് തോന്നണത്, ഞാൻ തോന്നുന്നു. കാരണം വെയിലുള്ള സമയമാണെങ്കിൽ ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഇവർ ഒന്ന് ഡ്രൈ ആവും മുകളിലൊക്കെ ഒന്ന് മണ്ണൊക്കെ. പക്ഷേ ഇപ്പം നല്ല മഴയായതുകൊണ്ട് അങ്ങനെ ഡ്രൈ ആവില്ല. അങ്ങനെ ഒരു നനഞ്ഞിട്ടാണ് ഇരിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നനയ്ക്കേ വേണ്ട. അല്ലെങ്കിൽ നനയ്ക്കല്ല ചെയ്യേണ്ടത്, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുക ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നില്ല സ്പ്രേ പോലും ചെയ്യേണ്ട വരുന്നു, അത് നനഞ്ഞിട്ട് തന്നെയാവും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ നമ്മളുടെ മാവിൻ്റെ ചോട്ടിൽ ആ ഒരു നമ്മളുടെ ടേബിൾ മേലാണ് വെക്കണത്. അപ്പോൾ എല്ലാതും മൂടി കവർ ചെയ്തിട്ടാണ് വെക്കണത്. കാരണം മഴവെള്ളം വീഴാതെ, അങ്ങനെ ഒട്ടും ഇനി വെള്ളം നനയാതെ. പിന്നെ അതുമല്ല, കവർ ഇട്ടില്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂച്ചകൾ ഞാൻ പറഞ്ഞല്ലോ, അന്ന് തന്നെ നമ്മൾ ചീരവിത്ത് പാവിയിട്ട് ഞാൻ ആ ആ സൈഡിൽ വെച്ചു, ഇവിടെയല്ല ബാക്ക് സൈഡിൽ വെച്ചിട്ട് അതൊന്ന് മുളച്ചൊന്ന് നന്നായി വന്നപ്പോഴേക്കും നമ്മുടെ പൂച്ചകൾ അവിടെ ആ ഷെയ്ഡിൻ്റെ അടിയിലാണ് വെച്ചിരിക്കണത്. ആ പൂ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട് പുറത്ത് കുറച്ച് സ്ട്രേ ആയിട്ടുള്ള പൂച്ചക്കുഞ്ഞുങ്ങൾ. അവറ്റകൾ രാത്രി വന്ന് അതിൽ കിടന്നു. ഒരു പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ അതാകെ ചമ്മന്തിയായിട്ടിരിക്കുകയായിരുന്നു എല്ലാ ആ മുളച്ച് വന്ന എല്ലാ ചീരക്കുഞ്ഞുങ്ങളും. അപ്പോൾ അതാണ് അവസ്ഥ അവിടുത്തെ. അപ്പോൾ അതുകൊണ്ട് കവറൊക്കെ ഇട്ട് പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി വലിയ പ്രശ്നമില്ല എന്ന് വിചാരിക്കണു. ഒന്ന് മുളച്ച് വരുമ്പോഴേക്കും മുളച്ചൊന്ന് സെറ്റായി വന്നതിന് ശേഷം ഞാൻ ഇവരെ അടുത്ത്, അതായത് ഇപ്പോൾ ഒന്ന് ഷെയ്ഡ് വേണം. ഇപ്പോൾ നമ്മൾക്ക് എനിക്ക് വേണമെങ്കിൽ യു വി ഷീറ്റിൻ്റെ അടിയിൽ വെക്കാം, പക്ഷെ അവിടെ നല്ല വെയിൽ കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞതിന് കുറച്ച് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് മാറ്റാൻ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.